മയക്കുമരുന്ന് കടത്തിനായി ഉപയോഗിച്ച ചൈനീസ് നിർമ്മിത ഡ്രോൺ വെടിവെച്ച് വീഴ്ത്തി ഇന്ത്യൻ സുരക്ഷാ സേന. pakistan അതിർത്തിയിൽ നിന്നാണ് മയക്കുമരുന്നുമായി ഡ്രോൺ എത്തിയത്. പഞ്ചാബ് അതിർത്തിയിൽ വച്ചാണ് വെടിവെച്ച് വീഴ്ത്തിയതെന്ന് സേനാവൃത്തങ്ങൾ വ്യക്തമാക്കി. ഇന്നലെ രാത്രിയായിരുന്നു സംഭവം. ഡ്രോണിൽ ഉണ്ടായിരുന്ന 523 ഗ്രാം ഹെറോയിൻ സുരക്ഷാ സേന പിടിച്ചെടുത്തു. പഞ്ചാബിലെ ടാൻ താരൻ ഗ്രാമത്തിലെ മാരി കമ്പോക്കെ എന്ന സ്ഥലത്തുള്ള കൃഷിയിടത്തിലാണ് ഡ്രോൺ വെടിവെച്ച് വീഴ്ത്തിയത്. ഇന്നലെ രാത്രിയോടെ pakistan അതിർത്തിയിൽ നിന്ന് സംശയാസ്പദമായി ഒരു വസ്തു പുറത്തുവന്നതിന്റെ ശബ്ദം BSF ഉദ്യോഗസ്ഥർ കേട്ടതായി റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. തുടർന്ന് പഞ്ചാബ് പോലീസും BSF ഉദ്യോഗസ്ഥരും സംയുക്തമായി നടത്തിയ പരിശോധനയിൽ തകർന്ന നിലയിൽ ഒരു ക്വാഡ്കോപ്റ്റർ കണ്ടെത്തിയിരുന്നു. ഇതിൽ ടേപ്പിൽ പൊതിഞ്ഞ നിലയിലായിരുന്നു മയക്കുമരുന്ന്. CJA Mavic 3 classic model quadcopter ആണ് പിടിച്ചെടുത്തത്. ഇത് ചൈനീസ് നിർമ്മിതമാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം ക്യാമ്പുകൾ വിഘടനവാദികൾ പിടിച്ചെടുത്തതിന് പിന്നാലെ മിസോറാമിലേക്ക് അഭയം തേടി മ്യാൻമാർ സൈനികർ എത്തിയിരുന്നു. 150ഓളം സൈനികർ മിസോറാമിലെ ലോങ്ക്ലായ് ജില്ലയിലേക്ക് കടന്നതായി അസാം റൈഫിൾസ് ഉദ്യോഗസ്ഥൻ മാധ്യമങ്ങളോട് വ്യക്തമാക്കി. മ്യാൻമാറിലെ സൈനികർ ആയുധങ്ങളുമായി രക്ഷപ്പെട്ട അസം റൈഫിൾസിനെ സമീപിച്ചു. കഴിഞ്ഞ ദിവസമായിരുന്നു സംഭവം. അരാക്കൻ വിഘടനവാദ സംഘടനകൾ ക്യാമ്പുകൾ പിടിച്ചെടുത്തതിന് പിന്നാലെയാണ് ഇവർ അഭയം തേടിയത്. ഇന്ത്യൻ അതിർത്തിയോട് ചേർന്നുള്ള പ്രദേശങ്ങളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ മ്യാൻമാർ സൈനികരും അരാക്കൻ വിഘടനവാദികളുമായി വെടിവയ്പുണ്ടായിരുന്നതായും ഉദ്യോഗസ്ഥൻ അറിയിച്ചു. രാജ്യത്തെത്തിയ സൈനികരിൽ പലർക്കും ഗുരുതരമായ പരിക്കുകളാണ് ഉണ്ടായിരുന്നത്. നിലവിൽ അവർ അസം റൈഫിൾസിന്റെ സുരക്ഷിതത്വത്തിലാണ്. ഉടൻ തന്നെ സൈനികരെ മ്യാൻമാറിലേക്ക് അയക്കുമെന്നാണ് ലഭിക്കുന്ന വിവരം. മ്യാൻമാർ സർക്കാരുമായും കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയവുമായും ചർച്ചകൾ പുരോഗമിക്കുകയാണ്, അസം റൈഫിൾസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞു. എന്നാൽ അറബിക്കടലിൽ വ്യാപാര കപ്പലുകൾക്ക് നേരെയുണ്ടായ ഡ്രോൺ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ തീരങ്ങളിൽ കൂടുതൽ യുദ്ധക്കപ്പലുകൾ വിന്യസിച്ച ഇന്ത്യൻ നാവികസേന രംഗത്തെത്തിയിരുന്നു. സമുദ്രപാതകളെക്കുറിച്ച് കപ്പലുകൾക്ക് സമ്പൂർണ്ണ അവബോധം നൽകുന്നതിനായി ഡിസ്ട്രോയറുകളും ഫ്രിഗേറ്റുകളും അടങ്ങുന്ന ടാസ്ക് ഗ്രൂപ്പുകളെ തീരങ്ങളിൽ വിന്യസിച്ചതായാണ് നാവികസേന അറിയിച്ചത്. ദേശീയ സമുദ്ര ഏജൻസികളുമായി ചേർന്ന് ഇന്ത്യൻ നാവികസേന ഇന്ത്യൻ തീരങ്ങളുടെ മൊത്തത്തിലുള്ള സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണെന്നും ഈ മേഖലയിൽ വാണിജ്യ കപ്പലുകളുടെ സുരക്ഷ ഉറപ്പാക്കാൻ ഇന്ത്യൻ നാവികസേന പൂർണ്ണമായും തയ്യാറാണെന്നും നാവികസേന അറിയിച്ചതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. സമുദ്രത്തിലെ സുരക്ഷാ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്നതിനും ഏതെങ്കിലും തരത്തിലുള്ള അപകടമുണ്ടായാൽ വ്യാപാര കപ്പലുകൾക്ക് സഹായം നൽകുന്നതിനുമായാണ് ടാസ്ക് ഗ്രൂപ്പുകളെ വിന്യസിച്ചതെന്ന് അധികൃതർ പറഞ്ഞു. ഇന്ത്യൻ തീരങ്ങളിൽ ദീർഘദൂരത്തോളം പെട്രോളിംഗ് നടത്തുന്ന എയർക്രാഫ്റ്റുകളുടെയും RIPകളുടെയും വ്യോമനിരീക്ഷണം സമുദ്രമേഖലകളെക്കുറിച്ചുള്ള അവബോധം വർദ്ധിപ്പിക്കുന്നതിന് കൂടുതൽ സഹായകമായിട്ടുണ്ടെന്ന് അധികൃതർ ചൂണ്ടിക്കാട്ടി. ഇന്ത്യൻ നാവികസേന ഇന്ത്യൻ കോസ്റ്റ് ഗാർഡുമായി ഐക്യത്തോടെയാണ് പ്രവർത്തിക്കുന്നതെന്നും അധികൃതർ കൂട്ടിച്ചേർത്തു. അറബിക്കടല്, ചെങ്കടൽ തുടങ്ങിയവയുടെ വ്യാപാര പാതകളിൽ വാണിജ്യ കപ്പലുകൾക്ക് നേരെ വ്യാപകമായി ആക്രമണങ്ങൾ നടന്നതിന്റെ പശ്ചാത്തലത്തിലാണ് പ്രതിരോധ മന്ത്രാലയത്തിന്റെ നിർദ്ദേശപ്രകാരം അറബിക്കടലിന്റെ തീരങ്ങളിൽ 3 യുദ്ധക്കപ്പലുകൾ ഒരു യുദ്ധവിമാനവും നാവികസേന വിന്യസിച്ചിരുന്നത്. News desk, Keralakaumudi.